IB ഉദ്യോഗസ്ഥയുടെ മരണത്തിൽ മെല്ലപ്പോക്ക് തുടർന്ന അന്വേഷണ സംഘം. ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയ അന്വേഷണം വ്യാപിപ്പിച്ചിട്ടും സുഹൃത്ത് സുകാന്തിനെ കണ്ടെത്താനാകാതെ പോലീസ് വലയുകയാണ്. ഉദ്യോഗസ്ഥയുടെ മരണം നടന്ന് ഒരു മാസം പിന്നിടുമ്പോഴും അന്വേഷണ സംഘം ഇരുട്ടിൽ തപ്പുകയാണ്.
IB ഉദ്യോഗസ്ഥരുടെ മരണത്തിൽ തുടക്കം മുതൽ പോലീസ് കാണിച്ച മെല്ലപ്പോക്ക് ഒരു മാസം പിന്നിടുമ്പോഴും തുടരുകയാണ്. അന്വേഷണത്തിന്റെ ഒരു ഘട്ടത്തിലും കൃത്യത പുലർത്താൻ പോലീസിനായില്ല. പ്രതിയെന്ന് സംശയിക്കുന്ന IB ഉദ്യോഗസ്ഥരുടെ സുഹൃത്തും സഹപ്രവർത്തകനുമായ സുകാന്ത് സുരേഷ് ഇപ്പോഴും ഒളിവിൽ തന്നെയാണ്. മരണം നടന്ന് ഉടനെ തന്നെ ഒളിവിൽ പോയതാണ് സുകാന്ത്. ഉദ്യോഗസ്ഥരുടെ മരണത്തിലെ ദുരൂഹതയും സുകാന്തിന്റെ പങ്കും ഉദ്യോഗസ്ഥരുടെ കുടുംബം നേരത്തെ പോലീസിനോട് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ കൃത്യസമയത്ത് സുകാന്തിനെ കസ്റ്റഡിയിലെടുക്കുവാനോ ചോദ്യം ചെയ്യുവാനോ പോലീസ് തയ്യാറായില്ല. ഇതാണ് സുകാന്ത് ഒളിവിൽ പോകാൻ കാരണം. കഴിഞ്ഞ ദിവസം ഒളിവിൽ പോയ സുകാന്തിന്റെ കുടുംബം പോലീസിൽ കീഴടങ്ങിയിരുന്നു. എന്നാൽ സുകാന്ത് എവിടെയെന്നതിന് ഇപ്പോഴും കൃത്യമായ ഉത്തരം പോലീസിന്റെ പക്കലില്ല. ഇതിനിടെ സുകാന്തിന്റെ ഇടപ്പാള വസതിയിൽ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പതിച്ചു. പഞ്ചായത്ത് അംഗത്തിന്റെ സാന്നിധ്യത്തിൽ തിരുവനന്തപുരം പേട്ട പോലീസാണ് ലുക്കൌട്ട് നോട്ടീസ് പതിച്ചത്. ജനം, തിരുവനന്തപുരം.